Hi dears, welcome to Variety Recipes. ഇന്നൊരു അടിപൊളി ടേസ്റ്റുള്ള ചട്നിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ചട്നിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ രുചി തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഇത് സാധാരണ ഇഡ്ഡലി ദോശയുടെ കൂടെ മാത്രമല്ല, പൂരി, ചപ്പാത്തി, പിന്നെ സാധാരണ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കുഴിവുള്ള കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ചെറിയ ജീരകമെല്ലാം നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. തോടില്ലാത്ത ഉഴുന്നാണ്, അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പായാലും കുഴപ്പമില്ല. ഇനി ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിൽ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല നീളമുള്ള പച്ചമുളക്, അതാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ഈ ചട്നിക്ക് എരിവിനായി പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളക് നെടുവെ പിളർന്ന് ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പച്ചമുളകെല്ലാം കട്ട് ചെയ്ത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് മീഡിയം ഹീറ്റിലാണ് കുക്ക് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിൽ ചേർത്തിട്ടുള്ള പരിപ്പും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇതുപോലെ നിറം മാറി ഫ്രൈ ആയി കിട്ടണം. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്, അത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ദാ ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ ചുരുങ്ങി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നമ്മൾ ചേർത്തതിലും ചെറുതായി ചുരുങ്ങിയിട്ടുണ്ട്, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. മല്ലിയിലേക്ക് ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ മല്ലിയിലയൊക്കെ നല്ലതുപോലെ ചുരുങ്ങി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് വാളംപുളി പേസ്റ്റാണ്. ഞാൻ രണ്ട് ടീസ്പൂൺ വാളംപുളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പുളിക്ക് ആവശ്യമുള്ളതാണ് നമ്മൾ ചേർക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ വാളംപുളി പേസ്റ്റ് ചേർത്താൽ ആവശ്യത്തിനുള്ള പുളിയുണ്ടാവും. ഇനി ഈ പുളിയെല്ലാം നല്ലതുപോലെ ചൂടാവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തേങ്ങ നല്ലതുപോലെ ചൂടായി കിട്ടും. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ ഈ മസാലയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ചേരുവയാണ് ചേർക്കുന്നത്. രണ്ട് പിഞ്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് പിഞ്ച് മാത്രം പഞ്ചസാര ചേർത്താൽ മതി. പഞ്ചസാര ചേർത്താൽ ഈ ചട്നിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ചട്നിക്ക് അപാര ടേസ്റ്റായിരിക്കും. ഇനി ഈ മസാല തണുക്കാൻ വേണ്ടി സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ മസാല എല്ലാം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ മിക്സിയുടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ തണുത്ത മസാല ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ മസാല എല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഇതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചത് കേട്ടോ. ഇതൊരു കുഴിവെള്ള പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതുപോലെ അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചത്. ഇനി മിക്സിയുടെ ജാറിലുള്ള അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്നിക്ക് എത്രമാത്രം ലൂസ് വേണോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് ലൂസാക്കാം. നമ്മളിത് ചൂടാക്കാനൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കാച്ചി ഒഴിക്കാനും കൂടിയുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ കടുക് വറുക്കുന്ന ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാക്കി എടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് നല്ലതുപോലെ മൂപ്പിക്കാം. ഉഴുന്നുപരിപ്പ് നല്ലതുപോലെ ചുവന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകാണ് ആദ്യം ചേർക്കേണ്ടത്, പക്ഷെ ഞാൻ ഓർക്കാതെ ഉഴുന്നുപരിപ്പ് ഇതിലേക്ക് ചേർത്ത് പോയി. അപ്പോൾ ഉഴുന്നുപരിപ്പ് നന്നായിട്ട് മൊരിഞ്ഞാൽ മാത്രമേ കടുക് പൊട്ടി തുടങ്ങുള്ളൂ. ഇപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് ചൂടാക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വറവ് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന ചട്നിയുടെ മീതേക്ക് ഒഴിച്ചു കൊടുക്കാം.
വറവ് ചേർത്ത് കഴിഞ്ഞാൽ ചട്നി റെഡിയായി. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള ഉള്ളി തേങ്ങ ചട്നി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒട്ടും ചീത്താവാതെ ഇരിക്കും. ഞാനിപ്പോൾ ഇത് കഴിക്കാനായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചപ്പാത്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, സാധാരണ ഇഡ്ഡലി, ദോശ, നീർദോശയുടെ കൂടെയൊക്കെ കഴിക്കാം, പൂരിയുടെ കൂടെ കഴിക്കാം. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറിൻ്റെ കൂടെയും ഇത് കഴിക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒഴിച്ചു കറിയില്ലാത്തപ്പോൾ നമുക്ക് ഈ ചട്നി കൂട്ടി ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നിയാണിത്. അപ്പോൾ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയും കൂടി ആണെങ്കിൽ ഈ ചട്നിയുടെ കൂടെ എത്ര വേണേലും നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചട്നി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉള്ളിയും തേങ്ങയും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചട്നി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. അതുപോലെ ചപ്പാത്തി, പൂരി, നീർദോശ എന്നിവയുടെ കൂടെയൊക്കെ ഈ ചട്നി കഴിക്കാം. അതുപോലെ സാധാരണ ഇഡ്ഡലി ദോശയ്ക്കും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.